ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി വീഡിയോ മസാല ചായയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ മസാല ചായയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ചെറിയ പീസ് ഇഞ്ചി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ചെറിയ പീസ് പട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പാലിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. കാര്യം കുറച്ച് മതിയല്ലോ, കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്ക്. കൂടുതൽ റെഡിയാക്കണവർക്ക് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടട്ടോ. അപ്പോൾ നമ്മളൊരു കപ്പ് പാല് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്രയും മതി എഴുതിയിട്ട് പിന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. ഈ ഒരു മസാല ചായ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാലിലേക്ക് നമ്മളിതെല്ലാം ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാതെ കുരുമുളകിൻ്റെ കുരുല്ലേ, ബ്ലാക്ക് പെപ്പർ, ഇതിലേക്ക് രണ്ടോ മൂന്നോ എണ്ണം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ ആ കുരു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് പാലിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണോളം ഒരു കപ്പ് പാലിലേക്ക് ഒരു ടീസ്പൂൺ വെച്ച് ചായപ്പൊടി ചേർക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി ഒരു അരിപ്പയിൽ അരിച്ചിട്ട് നമുക്ക് ചെറിയ ചൂടോടെ തന്നെ അത് കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല മഴയൊക്കെ ആകുമ്പോൾ ഈ ഒരു ചായക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ നാടൻ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. സിമ്പിളാണ്. ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ടെടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് ഒന്നര ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. അപ്പോൾ നമ്മൾ മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് റെഡിയാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളെ നല്ല നമ്മളെ ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചായയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.